നമസ്കാരം. KERALA GOVERNOR Arif Mohammad Khan കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ നടത്തിയ ഗവർണർക്കെതിരെ നടത്തിയ പ്രതിഷേധം ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് പത്തനംതിട്ടയിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് SFI DYFI പ്രവർത്തകരെ വാനോളം പുകഴ്ത്തിയും പ്രശംസിച്ചും മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. എന്നാൽ ഗവർണർക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. ഗവർണർ കാട്ടുന്നത് ധിക്കാരപരവും വിവേകരഹിതവുമായ നടപടിയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഗവർണർ എന്തൊക്കെയോ പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോഴെന്നും വിദ്യാർത്ഥികളുടെ പ്രതിഷേധം സ്വാഭാവികമാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിഷേധിക്കുന്നവർക്കെതിരെ മോശം ഭാഷയാണ് ഗവർണർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവർണറാണ് എന്ന പദവി പോലും മറന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ബ്ലഡി ക്രിമിനൽസ് എന്നും ബ്ലഡി കണ്ണൂർ എന്നും പറഞ്ഞത് കടുത്ത ധിക്കാരപരമായ നടപടിയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് വിദ്യാർത്ഥികളെ മാത്രമല്ല, കണ്ണൂരുകാരെ മൊത്തം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ പാഞ്ഞെടുക്കുന്നത് അസൽ ഗുണ്ടകൾ കാണിക്കുന്ന പരിപാടിയാണ് എന്നും കഴിഞ്ഞ ആഴ്ചയിൽ ഗവർണർ വിദ്യാർത്ഥികൾ സമരം നടത്തിയപ്പോൾ കാറിൽ നിന്നും ചാടി ഇറങ്ങിയത് ധിക്കാരകരമായ ഒരു നടപടിയാണ് എന്ന്, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത നടപടിയാണ് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഗവർണറാണ് എന്ന് അദ്ദേഹം പലപ്പോഴും മറന്നുകൊണ്ടുള്ള പെരുമാറ്റമാണ് പ്രകടിപ്പിക്കുന്നത് എന്നും അദ്ദേഹം RSSൻ്റെ നോമിനിയായി മാത്രമാണ് ഇപ്പോൾ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നത്. ഇത്തരത്തിലുള്ള നോമിനിയുടെ സ്വഭാവത്തോടു കൂടിയാണ് അദ്ദേഹം പലപ്പോഴും പ്രതികരിക്കുന്നത് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ പത്രപ്രവർത്തകർ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇദ്ദേഹത്തിൻ്റെ തന്നെ സംഘത്തിൽപ്പെട്ടവർ അടിച്ചമർത്തിയ അല്ലെങ്കിൽ അടിച്ച് നിരപ്പാക്കിയ സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത്രയും മതി ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം ഒഴിവാക്കി ഇറങ്ങിപ്പോവുകയായിരുന്നു.